പ്രിയമുള്ളവരെ, രാജ്യം കണ്ട മഹാദുരന്തങ്ങളിലൊന്നായ വയനാട് ഉരുൾപൊട്ടൽ മേഖലയിലാണ് ഞങ്ങളുള്ളത്. ഈ ദുരന്തം നടന്നിട്ട് 10 ദിവസം പൂർത്തിയാവുകയാണ്. സർക്കാരിൻ്റെ കണക്ക് പ്രകാരം ഇന്നേവരെ ഇവിടെ മരണപ്പെട്ടവരുടെ എണ്ണമെന്ന് പറയുന്നത് 225 ആണ്. നാട്ടുകാരുമായി സംസാരിക്കുമ്പോൾ 225 എന്നത് ഒരു സാധാരണ കണക്ക് മാത്രമാണ്. അതിന് ഇരട്ടിക്കിരട്ടി ആൾക്കാർ ഈ മേഖലയിൽ മരണപ്പെട്ടു എന്നാണ് ഈ നാട്ടുകാരായിട്ടുള്ള ആൾക്കാർ പറയുന്നത്. എന്തായാലും സർക്കാർ സംവിധാനങ്ങളൊക്കെ അതിൻ്റെ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എങ്കിലും തെരച്ചിൽ ഊർജിതമല്ല എന്ന രീതിയിലുള്ള ചർച്ചകളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രഹസനം മാത്രമാണെന്ന രീതിയിൽ പല നാട്ടുകാരും അഭിപ്രായം പറയുന്നുണ്ട്. ഈ കിടക്കുന്ന ഈ ഭൂമിയിലൊക്കെ ഒരുപാട് മനുഷ്യരുടെ ശരീരങ്ങളുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. നമുക്കറിയാം, കിലോമീറ്ററുകൾ ഉരുണ്ടാണ് ഈ പാറയൊക്കെ ഈ ചൂരൽമല എന്ന് പറയുന്ന ഈ മലയോര മേഖലയിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം ഇതുണ്ട് അതിൻ്റെ ശക്തി എന്നുള്ളത് നമ്മൾക്ക് മനസ്സിലാവും. എങ്കിലും അതിദാരുണമാണ് കാഴ്ചകൾ. സർക്കാരിൻ്റെ പുനരധിവാസം അതും പ്രതീക്ഷയാണ് ഇവിടെയുള്ള ഇരകളൊക്കെ അവരുടെ ക്യാമ്പുകളിലും ബന്ധുക്കളുടെ വീടുകളിലുമായി കഴിയുന്നത്. വാടക കെട്ടിടം സർക്കാർ തിരയുന്നുണ്ട് എന്ന് പറയുന്നു. അതിൻ്റെ പ്രായോഗികതയെക്കുറിച്ചൊക്കെ എത്രയെന്നുള്ളതും അതിൻ്റെ ചർച്ചകളൊക്കെ നടക്കേണ്ടതുണ്ട്. എങ്കിലും ഇരകൾക്ക് ആശ്വാസമാകുന്ന ഒരു പുനരധിവാസ പദ്ധതിയാണ് ഇവരൊക്കെ പ്രതീക്ഷിക്കുന്നത്. ഇവിടുത്തെ സ്നേഹവും സൗഹൃദവും ഒക്കെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പുനരധിവാസമാണ് ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അത്രമേൽ സുന്ദരമായിരുന്നു ഈ നാട്, ഇവിടുത്തെ ജനങ്ങൾ എന്നുള്ളത് ഈ 10 ദിവസം നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും. എങ്കിലും സർക്കാരിൽ പ്രതീക്ഷ അർപ്പിച്ചാണ് ആയിരക്കണക്കിന് ജനങ്ങൾ നമ്മുടെ ഈ പുനരധിവാസ ക്യാമ്പുകളിലൊക്കെ നിൽക്കുന്നത്. നമുക്കറിയാം, വെള്ളാർമല സ്കൂൾ, നമുക്ക് ഈ വെള്ളാർമല സ്കൂളിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ വയനാടിൻ്റെ ഈ ചൂരൽമലയുടെ ദേശത്ത് വിദ്യാഭ്യാസത്തിൻ്റെ വിപ്ലവം തീർത്ത ഒരു കലാലയം തന്നെയാണ് ആ കാണുന്നത്. ആ സ്കൂളൊക്കെ ഇപ്പോൾ പുതിയ ബിൽഡിംഗ് ഒഴിച്ച് ബാക്കി അതിന് ചുറ്റുമുള്ള മുഴുവൻ കെട്ടിടങ്ങളും തകർന്നു പോയി എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഈ വീടുകളുണ്ടായിരുന്നു, ആ വീടുകളൊന്നും നാമാവശേഷമായി എന്നുള്ളതാണ് സത്യം. ഈ കാരണം നമുക്കറിയാം, ഒരു വലിയ വീടായിരുന്നു, ഇത് പൂർണ്ണമായിട്ടും തകർന്നു പോയിട്ടുണ്ട്. ഈ കൂറ്റൻ പാറകൾ വന്നിട്ടാണ് അതൊക്കെ തകർന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഇതുപോലെയുള്ള വീട്ടുപകരണങ്ങളൊക്കെ നിരവധിയാണ് ചെളിയിലൊക്കെ നിറഞ്ഞു കിടക്കുന്നത്. അതുപോലെ തന്നെ വാഹനങ്ങൾ നമുക്ക് കാണാം, ഒരു ബുള്ളറ്റാണ് ആ ഭാഗത്ത് കിടക്കുന്നത്. അങ്ങനെ നിരവധിയായ വാഹനങ്ങളും അതുപോലെ വീട്ടുപകരണങ്ങൾ, മനുഷ്യ ശരീരങ്ങളൊക്കെ ഇതിനടിയിലൊക്കെ ആയിട്ട് കിടക്കുകയാണ്. എന്തായാലും ശനിയാഴ്ച പ്രധാനമന്ത്രി ഇവിടെ എത്തുന്നുണ്ട്. അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ആയിട്ട് സൈനികർ അവിടെ നടക്കുന്നുണ്ട്. ഇനി 2 ദിവസം ഇവിടെ ശക്തമായ നിയന്ത്രണത്തിലായിരിക്കും സൈനികരുടെ എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ നാട് വലിയ പ്രതീക്ഷയിലാണ്. സർക്കാർ പുനരധിവാസ പദ്ധതിയും ബാക്കി സർക്കാർ പ്രഖ്യാപിക്കുന്ന ആനുകൂല്യങ്ങളും പ്രതീക്ഷയാണ് ഇവിടുത്തെ ജനങ്ങളുള്ളത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.